Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത മാസം യു എ ഇയിൽ വെച്ച് നടക്കുന്ന ഏഷ്യ കപ്പിനായിട്ടുള്ള ടീം ഇന്ത്യയുടെ പതിനഞ്ച് മെമ്പേഴ്സിന്റെ സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുന്നു. മലയാളി താരം സഞ്ജു സാംസൺ ടീമിൽ സ്ഥാനം നിലനിർത്തിയിരിക്കുന്നു. അതുപോലെ ടെസ്റ്റ് ടീമിന്റെ ക്യാപ്റ്റനും അതുപോലെ തന്നെ ഒ ഡി ഐ ടീമിന്റെ വൈസ് ക്യാപ്റ്റനും കൂടിയായിട്ടുള്ള ശുഭ്മൻ ഗിൽ വൈസ് ക്യാപ്റ്റനായിക്കൊണ്ട് ടി ട്വന്റി I ടീമിൽ തിരിച്ചെത്തിയിരിക്കുന്നു. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ഈ ഒരു ടി ട്വന്റി I ടീമിൽ ഇന്ത്യൻ ബൗളിംഗിന്റെ കുന്തമുനിയായിട്ടുള്ള ജസ്പ്രീത് ബുംറ കൂടി തിരിച്ചെത്തിയിരിക്കുന്നു. പക്ഷേ ശ്രേയസ് അയ്യരെ ടീമിലേക്ക് പരിഗണിച്ചിട്ടില്ല എന്നുള്ളത് അല്പം നിരാശാജനകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു ടി ട്വന്റി ടീമിൽ സംഭവിച്ചിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം എന്തെന്ന് വെച്ചാൽ ഇത്തവണത്തെ I P എല്ലിൽ ഗംഭീര പ്രകടനം നടത്തിയിട്ടുള്ള ജിതേഷ് ശർമ്മയും വിക്കറ്റ് കീപ്പറായിട്ട് സ്ക്വാഡിൽ ഇടം നേടിയിട്ടുണ്ട്. പ്രധാന സ്പിന്നർമാരായി കൊണ്ട് കുൽദീപ് യാദവിനെയും വരുൺ ചക്രവർത്തിയെയും തന്നെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇംഗ്ലണ്ടിലൊക്കെ തിളങ്ങിയ പ്രകടനം നടത്തിയിട്ടുള്ള വാഷിംഗ്ടൺ സുന്ദറിനെ പരിഗണിച്ചിട്ടുമില്ല. ജസ്പ്രീത് ബുംറയും അർഷ്ദീപ് സിംഗിനുമൊപ്പം മൂന്നാം പേസറായിക്കൊണ്ട് ഹർഷിത് റാണയെ കൂടി ടീമിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രസിദ്ധ് കൃഷ്ണ പുറത്താവുകയും ചെയ്തിരിക്കുന്നു. പേസ് ഓൾറൗണ്ടറായിക്കൊണ്ട് ഹാർദിക് പാണ്ഡ്യ കൂടി ടീമിലുണ്ടെന്നുള്ള കാര്യം മറക്കേണ്ടതില്ല. ഏതായാലും ഇന്ത്യൻ ടീമിന്റെ സ്ക്വാഡാണ് നിങ്ങളിവിടെ കാണുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സ്ക്വാഡ് കാണുമ്പോൾ പ്രത്യേകിച്ചും മലയാളി ക്രിക്കറ്റ് പ്രേമികൾക്കുണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട സംശയം സഞ്ജു സാംസണിന് പ്ലേയിങ് ഇലവനിൽ അവസരം ലഭിക്കില്ല എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട കാരണം ശുഭ്മൻ ഗിൽ തിരിച്ചെത്തിയത് തന്നെയാണ്. വൈസ് ക്യാപ്റ്റൻ റോളിൽ കൂടിയാണ് ശുഭ്മൻ ഗിൽ തിരിച്ചെത്തിയിരിക്കുന്നത്. സോ ഗില്ല് ഏതായാലും പ്ലേയിങ് ഇലവനിൽ ഉണ്ടാവുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. അപ്പോൾ ചോദ്യം സഞ്ജു സാംസൺ ഓപ്പണിംഗിൽ കളിക്കുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സഞ്ജുവും അഭിഷേകും തന്നെ ചേർന്ന് ഓപ്പണിംഗിൽ ടീം ഇന്ത്യക്ക് വേണ്ടി ഇറങ്ങുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഗില്ല് വൺ ഡൗൺ ആയിട്ട് ഇറങ്ങുകയാണെങ്കിൽ സൂര്യകുമാർ യാദവോ തിലക് വർമ്മയോ നാലാം നമ്പറിലും അഞ്ചാം നമ്പറിലുമായിട്ട് ഇറങ്ങാവുന്നതാണ്. പിന്നീട് ഹാർദിക് പാണ്ഡ്യയും അക്സർ പട്ടേലും ഒക്കെ വരുമ്പോൾ കിടിലോൽ കിടിലൻ ബാറ്റിംഗ് ലൈനപ്പ് തന്നെ ടീം ഇന്ത്യക്ക് അവകാശപ്പെടാൻ സാധിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ശുഭ്മൻ ഗിൽ ഓപ്പണിംഗിൽ ഇറങ്ങുകയാണെങ്കിൽ സഞ്ജു സാംസന്റെ ആ ഒരു ഓപ്പണിംഗിലെ സ്ഥാനം നഷ്ടമായേക്കും എന്നുള്ള സൂചനകളും വരുന്നുണ്ട്. സോ ജിതേഷ് ശർമ്മയെ പിന്നീട് മിഡിൽ ഓർഡറിൽ എവിടെയെങ്കിലും കളിപ്പിക്കേണ്ടി വരികയും ചെയ്യും ഗിൽ ഓപ്പണിംഗിൽ ഇറങ്ങുകയാണെങ്കിൽ. പക്ഷേ ടി ട്വന്റി ടീമിൽ ഇപ്പോഴും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ടീമിൽ ഇത്രയും വലിയ മാറ്റങ്ങൾ ഏതായാലും കൊണ്ടുവരാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പൊതുവെയുള്ള വിലയിരുത്തലുകളും അങ്ങനെ തന്നെയാണ്. സോ സഞ്ജുവും അഭിഷേകും തന്നെ ഓപ്പണിംഗിൽ ഇറങ്ങുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും ഈ ഒരു ടീം ഇന്ത്യയുടെ സ്ക്വാഡിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ശ്രേയസ് അയ്യറിന് സ്ഥാനം ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എന്നെ ഒരല്പം ആശ്ചര്യപ്പെടുത്തിയ കാര്യം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.